നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് ആവശ്യം. ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾക്ക് കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാത്തത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതായി All Kerala Artisans and Painters Association ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് പറഞ്ഞു. ആനുകൂല്യങ്ങളും പെൻഷനും കൃത്യമായി ലഭിക്കുവാനുള്ള ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന നിരവധിയായ തൊഴിലാളികളാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇവർ കൃത്യമായി തങ്ങളുടെ അംശാദായം അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഒരു വർഷക്കാലത്തെ പെൻഷൻ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. തൊഴിലാളികൾ അടച്ചിട്ടുള്ള അംശാദായം തിരികെ ലഭിക്കുന്നതിലും കാലതാമസം നേരിടുന്നുവെന്ന് All Kerala Artisans and Painters Association ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് പറഞ്ഞു.
വലിയ പ്രതീക്ഷയോടെയാണ് നിർമ്മാണ തൊഴിലാളികൾ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കുന്നത്. അവർ പ്രതിമാസം അൻപത് രൂപ നിരക്കിൽ എല്ലാ വർഷവും എല്ലാ മാസവും പൈസ അടച്ച് കൃത്യമായി അംശാദായം അടച്ച് പുതുക്കി പോകുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ അത് അറുപത് വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ പെൻഷൻ അപേക്ഷ വെച്ചാൽ രണ്ടോ മൂന്നോ മാസത്തിനകം കൊടുത്തുകൊണ്ടിരുന്ന അടച്ച തുക, അംശ അംശാദായ തുക ഒന്നിച്ച് കൊടുക്കുന്നില്ല. ഒരു വർഷമായി ആ പൈസ കിട്ടാതായിട്ട്. അതുപോലെ പെൻഷൻ തന്നെ ഒരു വർഷത്തോളമായി പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. ഈ ഓണത്തിനെങ്കിലും പെൻഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് അത് സാധ്യമായിട്ടില്ല. ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് കൊടുത്തത്. പ്രായമായ ആളുകൾ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവരിപ്പോൾ കടം വാങ്ങി പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ, ചികിത്സാ സഹായങ്ങൾക്ക് അപേക്ഷ വയ്ക്കുന്ന ആൾക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നില്ല.
പ്രസവ ആനുകൂല്യം, ചികിത്സാ ആനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം തുടങ്ങി വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിലും വലിയ കാലതാമസം നേരിടുന്നുവെന്നും ആക്ഷേപമുണ്ട്. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തൊഴിലാളികളെ വലയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി തൊഴിലാളികൾക്ക് ലഭിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.